സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ് നടി sadhika Venugopal. മോഡലിംഗ് രംഗത്ത് തിളങ്ങി നിൽക്കുന്ന താരം തൻ്റെ സ്റ്റൈലിഷ് ചിത്രങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ആരാധകരുടെ മനം കീഴടക്കുന്നത് താരത്തിൻ്റെ അതീവ ഗ്ലാമറസ് ലുക്കിലുള്ള പുത്തൻ ഫോട്ടോഷൂട്ടാണ്. ഫ്ലോറൽ കുട്ടി ഫ്രോക്ക് അണിഞ്ഞുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. സ്ലീവ്ലെസ് ബ്ലാക്ക് ഫ്രോക്കിൽ അതിമനോഹരിയായാണ് താരം പ്രത്യക്ഷപ്പെടുന്നത്. തൻ്റെ കാലിലെ ടാറ്റു വ്യക്തമാക്കിക്കൊണ്ടുള്ള ചിത്രമാണ് താരം പോസ്റ്റ് ചെയ്തത്. മത്സ്യകന്യകയുടെ ചിത്രമാണ് sadhika കാലിൽ പച്ചകുത്തിയിരിക്കുന്നത്. എൻ്റെ മത്സ്യകന്യകയെ ഇഷ്ടമാണ് എന്ന അടിക്കുറിപ്പിലായിരുന്നു ചിത്രം. താരത്തിൻ്റെ ഗ്ലാമറസ് ലുക്കിന് നിരവധി പേർ പ്രശംസയുമായി എത്തി. എന്താണ് ഇത്ര ഹോട്ട് എന്നായിരുന്നു ഒരു ആരാധകൻ്റെ ചോദ്യം. അതിന് മികച്ച മറുപടിയുമായാണ് sadhika എത്തിയത്. തൻ്റെ പുറകിലുള്ള പുരുഷന്മാരാണ് തൻ്റെ ധൈര്യവും ആത്മവിശ്വാസവും എന്നായിരുന്നു താരത്തിൻ്റെ മറുപടി. ഫോട്ടോഷൂട്ടിനൊപ്പം താരത്തിൻ്റെ മറുപടിയും ആരാധകരുടെ മനം കീഴടക്കുകയാണ്.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ സാധിക്കും.